കടലിനക്കരെ കഫർണാമിലേക്ക് പോകുന്ന ശിഷ്യന്മാർ, അവരുടെ യാത്രാമധ്യേ ശക്തമായ കാറ്റും കോളും ഉണ്ടാകുന്നു. നിസ്സഹായരായ ശിഷ്യരുടെ അടുത്തേക്ക് ഈശോ വെള്ളത്തിനു മീതെ നടന്നു വരുന്നു. അവിടുന്ന് പറയുന്നു, ഞാനാകുന്നു, ഭയപ്പെടേണ്ട. നിന്റെ ജീവിതത്തിൽ ശക്തമായ കാറ്റും കോളും ഉണ്ടാകാം. നിന്റെ ജീവിത നൗക ആടിയുലഞ്ഞെന്നു വരാം. ക്രിസ്തുവിന്റെ സാന്നിധ്യം ഉറപ്പാക്കുക. നീ എത്ര ദൂരത്താണെങ്കിലും അവൻ നിന്നെ തേടി വരും. ജീവിതത്തെ ശാന്തമാക്കും. അവൻ നിന്റെ കണ്ണുകളിൽ നോക്കി പറയും, ഞാനാകുന്നു, ഭയപ്പെടേണ്ട. പുറപ്പാട് പുസ്തകം 3:14 കത്തിജ്വലിക്കുന്ന മുൾപ്പടർപ്പിൽ നിന്ന് ദൈവം മോശയ്ക്ക് തന്റെ പരിശുദ്ധ നാമം വെളിപ്പെടുത്തുന്നുണ്ട്. ഞാൻ ഞാൻ തന്നെ. I am God, one who is eternal. കത്തിജ്വലിച്ച മുൾപ്പടർപ്പിലെ ദൈവസ്വരം, മനുഷ്യനായി അവതരിച്ച ദൈവം ഇന്ന് കടലിന് മീതെ നടന്ന് തന്റെ ദൈവത്വം വെളിപ്പെടുത്തുകയാണ്. ഒപ്പം ഭയപ്പെടേണ്ട എന്ന് ഓർമ്മപ്പെടുത്തലും. ഉൽപ്പത്തി പുസ്തകം 26:24 ദൈവം ഇസഹാക്കിനോട് ഇപ്രകാരം പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആദ്യ മാതാപിതാക്കളുടെ കരം പിടിച്ചു നടന്ന ദൈവം ഇന്ന് ഇമ്മാനുവേലായി നമ്മുടെ കൂടെയുള്ള ദൈവം. വിശുദ്ധ ഗ്രന്ഥത്തിൽ കൂടെ കൂടെ കാണുന്ന ഒരു ഉറപ്പാണിത്, നീ ഭയപ്പെടേണ്ട, കൂടെ ഞാനുണ്ട്. ഇന്നത്തെ സുവിശേഷവും ഈ ഉറപ്പ് നൽകുന്നുണ്ട്. നിന്റെ ഭയപ്പാടുകളെ മാറ്റുവാൻ, ജീവിതത്തിലെ പ്രതിസന്ധികളിൽ കൂടപ്പിറപ്പായി, സുഹൃത്തായി, ഒരു ഗുരുവായി നിന്നെ ശാന്തമാക്കുവാൻ ആടിയുലയുന്ന നിന്റെ ജീവിതത്തിനു മീതെ അവൻ വരും. നീ എത്ര ദൂരത്താണെങ്കിലും അവനിലേക്കൊന്ന് മിഴിപാളണം. അവന്റെ സാന്നിധ്യം നിന്നെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കും. ആമേൻ.